ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ സീരിയലാണ് ജാനകിയുടെയും അഭിയുടെയും വീട്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സീരിയലിലെ പ്രധാന വില്ലത്തിയാണ് അപർണ തമ്പി. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. അപർണ തമ്പി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ആരതി സോജനാണ്. താരം ഇതിനു മുമ്പ് നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. 18-ാം വയസ്സു മുതൽ അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമാണ് ആരതി സോജൻ. തന്റെ സ്വന്തം അമ്മാവൻ സംവിധാനം ചെയ്ത മ്യൂസിക്കൽ ആൽബത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം സീരിയലാണ് താരത്തിന്റെ ആദ്യത്തെ സീരിയൽ. പിന്നീട് അങ്ങോട്ട് താരം നിരവധി സീരിയലുകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. താരം അധികവും സീരിയലിൽ വില്ലത്തിയായിട്ടാണ് എത്താറുള്ളത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹൃദയം എന്ന സീരിയലിലെ പ്രധാന വില്ലത്തിയും നായികയും ആരതി സോജൻ തന്നെയായിരുന്നു. നോക്കെത്താ ദൂരത്ത്, ഭാഗ്യജാതകം, ഹൃദയം, മഞ്ഞുരുകും കാലം, കുങ്കുമച്ചെപ്പ് എന്നിങ്ങനെയുള്ള നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് ആരതി സോജൻ അഭിനയിച്ചിട്ടുള്ളത്. അച്ഛനും അമ്മയും ചേച്ചിയും അനുജത്തിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ആരതിയുടേത്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ആരതിയുടെ അച്ഛന്റെ പേര് സോജൻ എന്നാണ്. ഇദ്ദേഹം ഒരു ഡ്രൈവറാണ്. അമ്മയുടെ പേര് രമ്യ എന്നും. അമ്മ ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. എറണാകുളമാണ് താരത്തിന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം എറണാകുളത്ത് തന്നെയായിരുന്നു. താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എഞ്ചിനീയറിംഗ് ആണ്. വില്ലത്തിയായിട്ടാണ് താരം അധികവും അഭിനയിച്ചിട്ടുള്ളത് എങ്കിലും താരത്തെ മലയാളി പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. ആരതി സോജനെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.